നമസ്കാരം, നമസ്കാരം. Praise the Lord, praise the Lord. എല്ലാവരും കൃപാസനത്തിൽ വിശ്വസിക്കുക, പ്രത്യേകിച്ച് യേശുവിൽ വിശ്വസിക്കുക. എങ്കിൽ നീയും നിന്റെ കുടുംബവും എന്നേക്കുമായ തീരുമാനവും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ സ്നേഹാലയത്തിലേക്ക് ഒരു 3 യുവതികൾ കടന്നു വന്നു. നിലമ്പൂര് വടപുറം ഭാഗത്തുള്ള ഒരു സ്ത്രീയും അതുപോലെ തന്നെ കരുളായി പോകുന്ന വഴിക്ക് വളവ് സ്വദേശിയും നിലമ്പൂർ ചക്കാലക്കത്ത് മുതുകാട് ഭാഗത്തുള്ള ഒരു സ്ത്രീയുമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവരുടെ ആവശ്യം ഇതാണ്: ഏകദൈവം യേശുക്രിസ്തു മാത്രമേ ഉള്ളൂ. യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷപ്പെടും. ഛത്തീസ്ഗഡിലെ നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഇങ്ങനെ രൂക്ഷമായി നിൽക്കുകയാണ്. ആ സംസ്ഥാനത്ത് മതപരിവർത്തനം നിരോധിച്ച സംസ്ഥാനം കൂടിയാണ്. അപ്പോൾ എന്നാൽ കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ആളുകൾ ഇപ്പം ഇങ്ങനെ അവരെ മതം മാറ്റമല്ല, മതപരിവർത്തനമല്ല എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി അവർക്ക് മാക്സിമം കണഞ്ഞ് കളിക്കുക. എന്തിനറിയോ? കേരളത്തിലെ ഈ ക്രിസ്ത്യൻ വോട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഞാനൊരു BJP RSS Sangh Parivar അനുഭാവിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ അഭിമാനിക്കുന്നു, കാരണം ഞാനൊരു ഭാരതീയനാണ് എന്ന് വെച്ചാൽ ഒറിജിനൽ രാജ്യസ്നേഹിയാണെന്നർത്ഥം. ഓക്കെ, അപ്പോൾ പുറമേ നിന്ന് വന്ന ആ ആളുകളൊക്കെ ഇപ്പോൾ ഇതര മതസ്ഥരൊക്കെ തന്നെ രാജ്യത്ത് ഇങ്ങനെ കടന്നുകൂടി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ കൃപാസനം കൊണ്ട് ഈ 3 സ്ത്രീകൾ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ ഗുരുവായൂരപ്പനിൽ ശക്തിയില്ലാഞ്ഞിട്ടാണോ നിങ്ങളിങ്ങനെ കൃപാസനമാണ് യേശുദേവൻ മാത്രമാണ് സത്യമെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ഭർത്താവിന് പണിയില്ലായിരുന്നു, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാശും തന്നു അവർ. അപ്പോൾ യേശു അതുപോലെ കൃപാസനം പ്രചരിപ്പിക്കുകയാണെങ്കിൽ നീയും നിന്റെ കുടുംബം രക്ഷപ്പെടുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു ഞങ്ങൾ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കൂ, അവരുടെ ഭർത്താക്കന്മാരൊക്കെ നല്ല സപ്പോർട്ടാത്രേ ഇതിന്. കാരണം എന്താണ്, ചക്കാത്തിന് നക്കാനും കുടിക്കാനും കിട്ടുമല്ലോ, പിന്നെ കള്ളും കുടിച്ചിരിക്കാം. കള്ളുകൂടി മാറ്റാന്നുള്ള രീതിയിലാണ് ഇവർ വ്യാപകമായി ഗോത്രങ്ങളുടെ ഇടയിൽ കൂടി ഇങ്ങനെ നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പെന്തിക്കോസുകാരും ഇപ്പോൾ ദാ കൃപാസനക്കാരും. അപ്പോൾ അതുകൊണ്ട് നക്കപ്പിച്ച വോട്ടല്ല പ്രധാനം, നമ്മുടെ രാജ്യമാണ് നമ്മുടെ പ്രധാനം. രാജ്യം നിലനിൽക്കണമെങ്കിൽ ക്രിസ്ത്യാനികളെ പോലുള്ള ആ ലേശം രാജ്യസ്നേഹികളായ ആളുകളെ നമുക്ക് വേണം. പക്ഷെ മതം മാറ്റം നടത്തുമ്പോൾ അത് നമുക്ക് ഒരു കാരണവശാലും അതിനെ അംഗീകരിക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സംഘപരിവാറിനോടാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സംഘപരിവാർ സുഹൃത്തുക്കളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ എന്തെടുക്കുകയാണ്? നിങ്ങൾക്ക് മൂക്കിന്റെ തുമ്പിൽ ഇങ്ങനെ ഓരോ കോളനികളിലും ആളുകൾ ഇങ്ങനെ മതം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പരിസരത്തൊക്കെ ഓരോ പെന്തിക്കോസ് ചർച്ചുകളിലൊക്കെ ഈ നമ്മുടെ ഹിന്ദുക്കളായ ആളുകൾ കയറി ഇങ്ങനെ പോയി ഇറങ്ങി ഇറങ്ങുമ്പോൾ ഒന്ന് കണ്ടിട്ട് നിങ്ങളെന്താ അതിനൊന്ന് പ്രതികരിക്കാത്തത് എന്താണ്? പേടിച്ചിട്ടാണോ? എന്നാരെയാണ് നിങ്ങൾ പേടിക്കുന്നത്?
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണ്, മതേതരത്വം അങ്ങനെ തലയിൽ കൂടി ഇങ്ങനെ വിളമ്പി നിൽക്കുകയാണ്, വിപ്ലവം അതിലേറെ. അപ്പം നക്കാപ്പിച്ച വോട്ട് മാത്രമേ അവർക്ക് വേണ്ടതുള്ളൂ. അല്ലാണ്ട് രാജ്യസ്നേഹം, നമ്മുടെ രാജ്യം ഭാവിയിൽ അപകടത്തിലാണെന്നൊക്കെ പറഞ്ഞാൽ ഇവർക്കൊക്കെ എന്താ, ഭാവിയിൽ ജിഹാദികൾ വന്നിട്ട് അങ്ങോട്ട് വെട്ടി നിരത്തുമ്പോഴേ ഇവനൊക്കെ കണ്ണു തുറക്കുള്ളൂ. അപ്പോഴും ആ ജാതി പറയും ഹിന്ദുക്കൾ, അല്ലെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞ് അപ്പോഴും അവർ യോജിക്കില്ല. അത്രയ്ക്കുണ്ട് നമ്മുടെ ഹിന്ദുത്വം കേട്ടോ. അപ്പോൾ ഒരു ഹിന്ദുവായി ജനിച്ചു കഴിഞ്ഞാൽ ഹിന്ദുത്വം വേണം എന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും മതമാറ്റം എവിടെ ഉണ്ടെങ്കിലും അത് തടയാൻ നട്ടലുള്ള തന്തയ്ക്ക് ജനിച്ചിട്ടുള്ള അരയിലൊക്കെ ഹിന്ദുക്കളുണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് തന്നെ പരിശ്രമിക്കുക. നമ്മുടെ പരിസരത്തുള്ളൊക്കെ പെന്തിക്കോസുകാരുടെ ചർച്ചുകളിലോ അതുപോലെ കൃപാസനം കൊണ്ട് ഇങ്ങനെ കുറേ തേവിടിശികൾ ഇങ്ങനെ ഇളകി നടക്കുന്നുണ്ട്. എന്നെ ആ ദൈവമാണ്, സ്വന്തം ദൈവത്തിൽ വിശ്വാസമല്ല, സ്വന്തം അമ്മയിലും അച്ഛനും ദൈവത്തിൽ വിശ്വാസമല്ല, റോട്ട് കൂടി പോണവരൊക്കെ അപ്പ കാണാൻ അപ്പാന്ന് വിളിക്കുന്ന കുറേ തേവിടിശി മക്കൾ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യൂ കേട്ടോ. ഇനി മടിക്കണ്ട. RSS, Bajrang Dal, Shiv Sena, Vishwa Hindu Parishad, Bharatiya Janata Party എന്ന് പറയുന്ന ഭാരതീയത്തിലെ യുവാക്കളോടാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന, അപേക്ഷ. പ്രത്യേകിച്ച് നിലമ്പൂർ പുതുവാദ്യാർമഠം കൊട്ടാരത്തിൻ്റെയും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെയും പാദം പിടിച്ച് പറയുകയാണ്, ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുത്. ഒരെണ്ണം ആരുടെ ഭാഗത്തും ഒരു വീടുകളിലും പോയി മതം മാറ്റം പ്രചരിപ്പിക്കണ്ട. എൻ്റെ മതമാണ്, എൻ്റെ ദൈവമാണ് മറ്റത് എന്ന് പറഞ്ഞ് അതിന് പ്രോത്സാഹിപ്പിക്കരുത്. കണ്ടില്ലേ, ഇത് ഒരു ചൂലാണ്, കുറ്റിച്ചൂലല്ല കേട്ടോ, നല്ല അടിപൊളി ചൂല. ഈ ചൂലും കട്ടെടുത്തിട്ട് ഞാൻ എന്നെ പുറത്തേക്ക് അടിച്ചു ആ നായിൻ്റെ മക്കളെ മൂന്നെണ്ണത്തിനും. അപ്പോൾ അവൾക്ക് മതം മാറ്റണ്ട, നമ്മളെ എൻ്റെ കുടുംബടക്കം മതമായിട്ട് മാറുമോ, നിങ്ങൾ ഈശോ ദൈവത്തിൽ വിശ്വസിക്കൂ, യേശു മാത്രമേ ഉള്ളൂ ഏക സത്യം, മറ്റൊക്കെ മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നു. അപ്പോൾ ഇതുകൊണ്ടാണ് കൊടുത്തപ്പോൾ അവൾക്ക് യേശു ഇല്ല, ഒന്നുമില്ല, മണ്ണാങ്കട്ടിയില്ല, അവൾക്ക് ഒന്നും വേണ്ട. ഓർഡറാ ഓട്ടോടി. ഇന്നാണ് കേട്ടോ നടന്നത്. ഒരു പാക്കറ്റ് മിഠായി കുറച്ച് തുണിക്കെട്ടൊക്കെ കൊണ്ടു തന്ന് ഇവിടെ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് മതം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സ്വകാര്യതയാണ് പ്രിയമുള്ളവരെ. അത് മാറാനുള്ളതല്ല, മാറ്റാനുള്ളതല്ല. അപ്പോൾ വിവാഹം കഴിഞ്ഞു നമുക്ക് നമ്മുടെ സംസ്കാരത്തിലേക്ക് വരുന്ന പറയുമ്പോൾ അതൊക്കെ സ്വാഭാവികമാണ്, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. പക്ഷേ ഇത് മതമാറ്റം ഒരു ജോലിയായിട്ട് കാണുന്നവരെ നമ്മൾക്ക് ഇതുപോലെ പെരുമാറാൻ ഓരോ ഹിന്ദു ഭവനങ്ങളിലും തയ്യാറായിരുന്നോളുക. മീശയും പഠിച്ച് കക്ഷത്തിൽ ബൈബിളും വെച്ച് വരും ഇവന്മാരൊക്കെ. കാരണം ഇത് ഭാരതമാണ്. പണ്ടത്തെ പോലെ വീണ്ടും മതമാറ്റത്തിന് വിധേയമായാൽ നമ്മളൊക്കെ ഭാവി തലമുറ എവിടെ പോകും? ആലോചിച്ചിട്ട് ഉടനെ തന്നെ കൈകാര്യം ചെയ്യൂ. നമസ്കാരം, thank you. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്.